ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടൽ ദ്വാരക, ധാരാളം പെണ്ണുങ്ങൾ നടത്തുന്ന ഒരു ഹോട്ടലാണ്. ഒരു അഞ്ചോ ആറോ പെണ്ണുങ്ങൾ സപ്ലയർമാരായിട്ടുണ്ട്. ഒരുത്തി അവിടെ ഈ ക്യാഷ്യറിൽ പൈസ വാങ്ങാനായിട്ടിരിക്കുന്ന ഒരു ഒരുത്തിയുണ്ട്. പിന്നെ ആണുങ്ങളെന്ന് പറയാനായിട്ട് ഒരു തന്ത അതിൻ്റെ ഉള്ളിൽ ആ കിച്ചണിലുണ്ടാവും. അയാൾ എപ്പോഴെങ്കിലും പുറത്തേക്കൊന്ന് ഇറങ്ങി വരും. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഇന്ന് ഞാനവിടെ ചായ കുടിക്കാനായിട്ട് കയറി. ചായ കുടിക്കാൻ കയറി ഒരു പഴംപൊരിയും ഒരു ചായയും ഇരുപത്തേഴ് രൂപ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പലയിടത്തും സർവ സർവ്വസാധാരണമായിട്ട് പൈസ ചിലപ്പോൾ കൂടുകയും കുറഞ്ഞൊക്കെ വരും. എനിക്ക് അവരുടെ അവിടെ നിൽക്കുന്ന ലേഡീസ് സ്റ്റാഫിൻ്റെ ആ ചായ എടുത്തു തന്ന ആ പെണ്ണിൻ്റെ തീരെ സ്വഭാവം ഇഷ്ടപ്പെട്ടില്ല. അവിടെ ഒരുമാതിരി കടിച്ച് കീറാൻ വരുന്ന പോലുള്ള ഒരു സംസാരമാണ്. ഞാൻ ചോദിച്ചു, ഈ ഈ ഇത് ചായക്ക് എത്ര? ചായക്ക് പന്ത്രണ്ട്, പഴംപൊരിക്ക് പഴംപൊരിക്ക് പതിനഞ്ച്, പതിനഞ്ചും പന്ത്രണ്ട് ഇരുപത്തേഴ്. അമ്പട, ഇതെന്താ പഴംപൊരി വല്ല സ്വർണ്ണത്തിലും ഉണ്ടാക്കിയാണെന്ന് ഞാൻ കരുതുകയും ചെയ്തു. അപ്പോൾ ഞാനിത് ചെയ്യണമെന്ന് കരുതിയില്ല. പക്ഷേ ഇവൾക്ക് ഭയങ്കര ഗൗരവമാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മൾ പൈസ കൊടുക്കാതെ സൗജന്യമായിട്ട് തിന്നുന്ന പോലെ വേണേൽ തിന്നാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരവും നോട്ടമൊക്കെയാണ്. ഭയങ്കര കൂർപ്പിച്ചൊരു നോട്ടം. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എനിക്ക് ഇത് ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ പഴംപൊരി കയ്യിലെടുത്തപ്പോൾ ഭയങ്കര വലുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പഴംപൊരിക്ക് തീറ്റ കൊടുത്ത് വളർത്തുമെന്ന് തോന്നുന്നു പഴംപൊരിനെ. കാരണം അതുപോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാവും പതിനഞ്ച് രൂപ പഴംപൊരിക്കും പന്ത്രണ്ട് രൂപ ചായക്കും എന്ന് തോന്നുന്നു. എന്താ ഇത് ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഈ നാലോ അഞ്ചോ ആറോ പെണ്ണുങ്ങൾ നടത്തുന്ന ഈ ഹോട്ടലില്ലേ, ചെറിയൊരു ഹോട്ടലിൽ ആരോ എട്ടോ പത്തോ പേർക്ക് ഇരിക്കുക അതിൻ്റെ ഉള്ളിൽ. അതിനകത്തൊന്നും ഒരാൾക്ക് അതിലിരിക്കാൻ അതിന അതിനകത്ത് ഇരിക്കാനുള്ള അലോഡില്ല. അത് മാത്രമല്ല, അലോഡല്ല, അവിടെ സീറ്റില്ല. ഒരു മേശയ്ക്ക് നാല് കസേര എന്ന രീതിയിലാണല്ലോ സീറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് അവരുടെ ധാർഷ്ട്യമാണ്. വേണേൽ കഴിക്കണം, കഴിക്കണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പം പൊറോട്ടയ്ക്ക് അല്ല, ഈ പഴംപൊരിക്ക് തീറ്റ കൊടുത്ത് വളർത്തുന്നുണ്ടാവും ഈ പതിനഞ്ച് രൂപ എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇരിക്കുന്ന മേശയ്ക്കോ കസേരയ്ക്കോ കാലിൻ്റെ പൈസ പിടിക്കുമോ? ഏ അത് എനിക്കൊരു സംശയം അങ്ങനെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വലിയ വലിയ വി ഐ പി ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ അന്തം വിട്ട് പോകും അവിടുത്തെ ബില്ല് കാണുമ്പോൾ. അത് പിന്നെ പോട്ടെ, വി ഐ പി ഹോട്ടലാണെന്ന് വെക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല പെർഫെക്റ്റായിട്ട് നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. ഇത് നാല് മൂന്ന് ഏഴ് ആൾക്കാർ കയറുന്ന, അതും കണ്ണി കണ്ട അങ്ങാടിക്കടി നടക്കുന്നവരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മറ്റവരും മറിച്ചവരൊക്കെ വലിഞ്ഞു കയറി വരുന്ന ഇങ്ങനത്തെ ഈ സ്ഥാപനത്തിൽ ഇത്രയും വലിയ ഒരു പഴംപൊരിക്ക് പതിനഞ്ച് രൂപ, ചായക്ക് പന്ത്രണ്ട് രൂപ. ചായക്ക് പന്ത്രണ്ട് രൂപ മര്യാദയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലായിടത്തും ചായക്ക് പന്ത്രണ്ട് രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ ചെറിയൊരു ഷോപ്പിൽ, ഒരു ഹോട്ടലിൽ പിന്നെ വലിയ ഹോട്ടലിലത്തെ പോലുള്ള പൈസ വാങ്ങുക, അതോ ഇനി തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡാണ്, ധാരാളം ആൾ കയറുന്നതുകൊണ്ടാണോ എന്തും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും വളരെ അക്രമമാണ് ഈ പതിനഞ്ച് രൂപയൊക്കെ ഒരു പഴംപൊരിക്ക് വാങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾ പഴംപൊരിക്ക് തീറ്റ കൊടുക്കുകയോ തീറ്റ കൊടുക്കാതിരിക്കുകയോ കുഴപ്പമില്ല. പഴംപൊരി വളക്ക് വള വളർത്തുക വളർത്താതിരിക്കുക വിഷയമല്ല. പക്ഷേ ഒരു ജനങ്ങളെ ഞെക്കിപ്പിഴിയുമ്പോൾ അതിനൊരു കണക്കും കൈയും കണക്കൊക്കെ വേണ്ടേ? ഇതെന്താണിത്? എല്ലാവരും അരി വാങ്ങാനായിട്ടും ജീവിക്കാനായിട്ടും വരുന്നവരാണ്. നിങ്ങളിത് ഈ തോതിലൊക്കെ ഇങ്ങനെ ആൾക്കാരോട് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ, ഇനി ഞാൻ പെണ്ണുങ്ങളായതുകൊണ്ടൊന്നും മിണ്ടിയില്ല. കാരണം ഇനിയിപ്പോൾ അവരോട് വർത്തമാനം പറഞ്ഞാൽ എന്തെങ്കിലും ഒച്ചപ്പാട് കൂട്ടി ഞാൻ എന്തെങ്കിലും സൗണ്ടിൽ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമായി. പിന്നെ അത് നാട്ടുകാരെ ഇടപെട്ടു, ആരുടെ മറ്റുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇടപെട്ടു. അപ്പോൾ അതിനൊരു ഇട ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ മിണ്ടാതെ നൈസിൽ പോന്നു. കാരണം നമുക്കൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഈ ഹോട്ടലിൽ നിന്ന് ഓർത്ത് വെക്കുക, തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിന് നേരെ മുൻവശത്ത് കാണുന്ന ഹോട്ടൽ ദ്വാരക. കാരണം ഇതിൻ്റെ ഒരു ഒരു പത്ത് ദിവസം മുൻപേ അവിടെ ഞാൻ ചായ കുടിക്കാൻ കയറിയതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. ഒരു പെണ്ണും ചെറുക്കനും കൂടി നമ്മളിരുന്ന സീറ്റിൽ വന്നിട്ടിരുന്നിട്ട് അവിടെ ഇരിക്കുന്നു. ഈ അത് എന്നിട്ട് ഞാനത് വീഡിയോ ചെയ്തതാണ്. അവർ ഇറങ്ങി തരാ മാറിത്തരാനുള്ള ഒരു ലക്ഷണം കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്, ഈ ഹോട്ടലിൽ തന്നെയാണ്. പക്ഷേ അന്ന് ഞാൻ ഇത്ര വില പ്രതീക്ഷിച്ചില്ല, അന്ന് ഇത്ര വില തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ചെറിയ എന്തൊരു കടി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത് പോട്ടെ. പക്ഷേ ഇന്നെനിക്ക് തോന്നി, അന്ന് ഒരു ചായ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, പന്ത്രണ്ട് രൂപ. ആ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് എന്തോ ഒരു കടിയും കൂടി കഴിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ അതിലും ഡബിളായിട്ടാണ് ഇപ്പോൾ ഇന്ന് വില വരുന്നത്. ഒരു ചായക്ക് പന്ത്രണ്ട് പതിനഞ്ച് രൂപയൊക്കെ വരുന്നത്. അപ്പോൾ ഇതെന്താണെന്നുള്ള ഒരു കളി വേണ്ടേ? ഇത് സ്വർണത്തിലുണ്ടാക്കിയതൊന്നും അല്ലല്ലോ ഇത്. ഏ മനുഷ്യന്മാരല്ലേ ഇത് കഴിക്കുന്നത്. അതിനാവും ഈ പഴംപൊരിയൊക്കെ ഇങ്ങനെ വലുതാക്കി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഇതിനൊക്കെ പൈസ കൂടുതൽ വാങ്ങാന്നുള്ള രീതിയിൽ. പിന്നെ ചില ആൾക്കാർ പെണ്ണുങ്ങളെ പഞ്ചാര അടിക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരുത്തൻ വന്നിട്ട് ചോദിച്ചു, എവിടെ കുറച്ച് ദിവസമായിട്ട് കണ്ടില്ലല്ലോ, എവിടെ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളെ കാശ് വാങ്ങാനിരിക്കുന്ന പെണ്ണ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ഞാൻ കുറച്ച് ദിവസം ലീവായിരുന്നു, ചേട്ടൻ എവിടെയായിരുന്നു എന്നൊക്കെ അങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ വ്യക്തിപരമായ വൈരാഗ്യം. പിന്നെ ഈ പത്തോ ഈ പെണ്ണുങ്ങളൊക്കെ ഹോട്ടലിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ കയറുമെന്നുള്ളൊരു വിചാരം ഉണ്ടാവും ചില പെണ്ണുങ്ങൾക്കൊക്കെ. ഈ ചുണ്ടും ചുമപ്പിച്ച് വെളുപ്പിച്ച് നല്ല ഗ്ലാമറും കൂട്ടി ഇരിക്കുന്ന ഇരുന്ന് കഴിഞ്ഞിട്ട് ചായ എടുത്ത് കൊടുക്കുമ്പം ആൾക്കാരുടെ വിചാ അല്ലെ ഈ പെണ്ണുങ്ങളുടെ വിചാരം, ആ ഇത് കുറേ ആണുങ്ങളൊക്കെ കാണുമ്പോഴേക്കിനും ഇത് കയറി ഞങ്ങളെ കാണുമ്പോഴേക്കിനും കൊതിച്ച് കയറി വന്ന് ഇതൊക്കെ തിന്നുമെന്നുള്ളതാണ്. പക്ഷേ അത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിങ്ങളെപ്പറ്റി നിങ്ങളുടെ പുറകെ നിങ്ങളെ മണം പിടിച്ച് നടക്കുന്ന ആണുങ്ങളുണ്ടാവും, എല്ലാവരും അതിന് കിട്ടത്തില്ല. അപ്പോൾ ഇവള് അവിടെ ഇരിക്കുന്ന പെണ്ണ് എന്നോട് ചോദിച്ചു, ഞാൻ ഗൂഗിൾ പേ ചെയ്തപ്പോൾ ഗൂഗിൾ പേ പൈസ ഇല്ല, അപ്പോൾ എന്താ ഗൂഗിൾ പേ പോണില്ലേ ചോദിച്ചു. ഞാൻ ഗൗരവത്തിലൊരു നോട്ടേ നോക്കുള്ളൂ, വേറെ സംസാരിച്ചൊന്നുമില്ല. അപ്പോൾ അവൾക്ക് എന്തോ മനസ്സിലായി. ഏ ഞാൻ കൂടുതലും വർത്താനം പറഞ്ഞില്ല. ഞാൻ വേഗം അമ്പത് രൂപ എടുത്തു കൊടുത്തു. ഇരുപത്തേഴ് രൂപ ബാക്കി ഇവള് ഈ പഴംപൊരിയുടെയും ചായൻ്റെ എടുത്തതിന് ശേഷം ബാക്കി ഇരുപത്തിമൂന്ന് രൂപ എനിക്ക് തന്നു. അതുമായിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് പോന്നു.
അപ്പോൾ ഈ ആൾക്കാർ ഞെക്കി പിഴിയുന്നതിനൊക്കെ ഒരു കണക്കും കൈയും കണക്കുമുണ്ട്. നിങ്ങൾ തോന്നുന്ന പോലെ നിങ്ങൾക്ക് വായിക്ക് വരുന്ന കോതയ്ക്ക് പോട്ടെ എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ തോന്നുന്ന മാതിരിക്കൊക്കെ പിരിക്കുക എന്നുള്ള രീതിയിൽ ഈ ആൾക്കാരുടെ അടുത്ത് ഞെക്കി പിഴിയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. നാളെ നിങ്ങളുടെ സ്ഥാപനത്തിന് തന്നെ അത് ദോഷം. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ ഞാനൊരു യൂട്യൂബിൽ കൊടുത്ത പോലെ നാലാൾ യൂട്യൂബിൽ കൊടുത്തു കഴിഞ്ഞാലല്ലോ നിങ്ങൾക്ക് മിക്കവാറും അടച്ചു പൂട്ടേണ്ടി വരും. വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഒക്കെ പതിനഞ്ചും പതിനെട്ടും ഇരുപതൊക്കെ വാങ്ങും, ചിലപ്പോൾ പൊറോട്ടയ്ക്കായാലും പഴംപൊരിക്കായാലും ഒക്കെ. ഇത് ഈ ചെറിയ ഹോട്ടലിലൊക്കെ ഈ പതിനഞ്ച് രൂപയൊക്കെ പ ഒരു പഴംപൊരിക്ക് വാങ്ങുമെന്ന് പറയുമ്പോൾ വളരെ അക്രമം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ജയ്.